കണ്ണൂരിൽ സ്കൂൾ ബസ് അപകടത്തിൽ മരിച്ച അഞ്ചാം ക്ലാസ് വിദ്യാർത്ഥി നേതിയുടെ സംസ്കാരം ഇന്ന് നടക്കും. പരിയാരം ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പോസ്റ്റ്മോർട്ടത്തിന് ശേഷം നേദ്യ പഠിച്ച കുറുമാത്തൂർ ചിന്മയ യു പി സ്കൂളിൽ പൊതുദർശനമുണ്ടാകും. അപകടത്തിൽ പരിക്കേറ്റ പതിനെട്ട് കുട്ടികളിൽ ഭൂരിഭാഗം പേരും ആശുപത്രി വിട്ടു. ഡ്രൈവർ നിസാമും ആയ സുലോചനയും തളിപ്പറമ്പ് താലൂക്ക് ആശുപത്രിയിൽ ചികിത്സയിലാണ്. ഇറക്കത്തിൽ ബസിന്റെ നിയന്ത്രണം നഷ്ടമായതാണ് മറിയാൻ കാരണമെന്നാണ് ഡ്രൈവറുടെ മൊഴി. അതേസമയം സ്കൂൾ ബസിന് യന്ത്ര തകരാറില്ലെന്ന് എം വി ഡി പ്രാഥമിക റിപ്പോർട്ട് പുറത്തുവന്നു. ബ്രേക്കിനും എഞ്ചിനും തകരാറുണ്ടായിരുന്നില്ലെന്ന് മോട്ടോർ വാഹന വകുപ്പിന്റെ പ്രാഥമിക കണ്ടെത്തൽ. അപകട കാരണം അശാസ്ത്രീയമായി നിർമ്മിച്ച റോഡും ഡ്രൈവറുടെ അശ്രദ്ധയുമാണെന്നാണ് പ്രാഥമിക നിഗമനം. ഡ്രൈവർ ഫോൺ ഉപയോഗിച്ചതിനാൽ ശ്രദ്ധ പാളിയതാകാൻ സാധ്യതയുണ്ടെന്നും മോട്ടോർ വാഹന വകുപ്പ് വെളിപ്പെടുത്തുന്നു. സി സി ടി വിയിൽ കാണുന്ന അപകടത്തിന്റെ ദൃശ്യത്തിലെ സമയമായ നാല് മൂന്നിന് ഡ്രൈവർ നിസാം വാട്സപ്പ് സ്റ്റാറ്റസ് ഇട്ടതായി തെളിവുകൾ പുറത്തു വന്നിരുന്നു. എന്നാൽ എം വി ഡിയുടെ ആരോപണങ്ങൾ തള്ളി ഡ്രൈവർ നിസാം രംഗത്തെത്തിയിരുന്നു. വാഹനം ഓടിക്കുന്നതിനിടെ ഫോൺ ഉപയോഗിച്ചിട്ടില്ലെന്ന് നിസാം പറയുന്നത്. വാട്സപ്പ് സ്റ്റാറ്റസ് നേരത്തെ ഇട്ടതാണ്, അപ്ലോഡാകാൻ സമയമെടുത്തതാകാമെന്നാണ് നിസാമിന്റെ വാദം. Zag News, Thiruvananthapuram.
Ultimate entertainment destination. Watch Zag News.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി zag news channel subscribe ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.